ഹായ് ഗൈസ്, അപ്പം എല്ലാവർക്കും പ്രീതീസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കോവയ്ക്ക വെച്ചിട്ട് പല വിഭവങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ? കോവയ്ക്ക തോരന്, കോവയ്ക്ക ഫ്രൈ. അപ്പൊ നമുക്ക് കോവയ്ക്ക വെച്ചൊരു തീയലുണ്ടാക്കി നോക്കിയാലോ, അതും വെറൈറ്റി ആയിട്ട്. അപ്പൊ നമുക്ക് പോവാം, വായോ. അപ്പൊ തീ കത്തിച്ച് നമ്മുടെ ചട്ടി അടുപ്പേ വെച്ച് ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നല്ല ചെറുതായിട്ട് ചിരവി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിപ്പോ ഞാൻ ഒരു അരമുറി തേങ്ങ എടുത്തേക്കുന്ന. ഇനി നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. തേങ്ങ നന്നായിട്ടൊരു പകുതി മൂപ്പാകുമ്പോൾ നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നല്ല ഹെവി തീ വേണം കേട്ടോ നമുക്ക് തേങ്ങ വെച്ച് കൊടുക്കാനേ. നമുക്ക് ഈ തേങ്ങ ഒരു കുറച്ച് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉള്ളി, കറിവേപ്പില നന്നായിട്ടൊന്ന് ഇളക്കാൻ വെച്ചെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കുവേ. പിന്നെ നമുക്ക് രണ്ട് വറ്റൽമുളക്, ഉള്ളിയൊക്കെ നന്നായിട്ട് ചേർക്കുമ്പോൾ നല്ല രുചി കിട്ടും കേട്ടോ, ടേസ്റ്റ് കൂടുതൽ കിട്ടും ഉള്ളി ചേർക്കുമ്പോഴേ. നല്ല ചുമന്ന ചെറിയുള്ളി ആണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് വരും. ഇതിലേക്ക് നമുക്ക് അധികം ഒന്നും വേണ്ട, ജസ്റ്റ് ഇതുകൊണ്ട് ഒരു മൂന്ന് വെളുത്തുള്ളി, പിന്നെ ഒരു കുറച്ച്, വളരെ കുറച്ച് മതിയേ പെരുംജീരകം, പിന്നെ ഒരു കുറച്ച് കുരുമുളക്. കുരുമുളക് പൊടി ഇടരുത്, കുരുമുളക് തന്നെ ഇടണേ. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മളല്ലാതെ എണ്ണയ്ക്കകത്ത് ഈ സവോളയും ഇതും വഴറ്റുന്നേക്കാളും നല്ലത് നമ്മുടെ ഈ തേങ്ങയുടെ കൂട്ടത്തിൽ തന്നെ കിടന്ന് ഇത് മൂക്കുന്നത്. അപ്പം നമുക്ക് ആ തേങ്ങയ്ക്ക് ഒരു പ്രത്യേക രുചി കിട്ടും. ആ തേങ്ങയുടെ എണ്ണയ്ക്കകത്ത് കിടന്ന് മൂക്കുമ്പം വേറെ നല്ലൊരു ടേസ്റ്റ് കിട്ടുവേ. പണ്ടത്തെ കാലത്ത് കാരണവന്മാരൊക്കെ ഇങ്ങനെയായിരുന്നു വറുത്തരച്ച് കറി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഏകദേശം നമ്മുടെ ഈ ഇടിച്ചമ്മന്തി ഇല്ലേ, അതിൻ്റെ കൂട്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ കുറച്ചൊക്കെ മാറ്റങ്ങളുണ്ടെന്നേ ഉള്ളൂ. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാവേ.
ഇപ്പം ഏകദേശം വാങ്ങാറായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് തീ നന്നായിട്ട് അങ്ങ് കുറച്ചിട്ട് നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കാം. ലേശം മഞ്ഞൾ പൊടി. ഇപ്പം നമുക്ക് മല്ലിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മല്ലിയായിട്ടും കൊടുക്കാം കേട്ടോ. മല്ലിയായിട്ടാണെങ്കിൽ നമ്മൾ നേരത്തെ മറ്റേ കുരുമുളക് ആഡ് ചെയ്ത് കൊടുത്തി കൊടുക്കണം. ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി. ഞാൻ ഒത്തിരി മുളക് പൊടി ആഡ് ചെയ്യുന്നില്ല, എന്നുവെച്ചാൽ നമ്മൾ ഒരു ടീസ്പൂൺ മുളക് പൊടി. വറ്റൽമുളകും മുളക് പൊടിയും എല്ലാം കൂടെ വരുമ്പം ഒത്തിരി എരിവാകും. അതുകൊണ്ട് ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് കരിയാതെ ഒന്ന് മൂത്ത് വന്നാൽ മതി. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ചട്ടി വാങ്ങി വെച്ചിട്ടാണേലും നമുക്ക് പൊടികളിട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ഇതേ പൊടി ഇതെല്ലാം നന്നായിട്ട് ആ പച്ചമണം മാറി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് തണുത്ത് കഴിയുമ്പോൾ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തോണ്ട് വരാം. ചീനിച്ചട്ടി ചൂടായി കഴിയുമ്പോൾ ഇതിൽ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ, ഒത്തിരി എണ്ണ വേണ്ടേ. എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിനകത്തേക്ക് രണ്ട് വറ്റൽമുളക്, ഇച്ചിരി കറിവേപ്പില, നമ്മുടെ മെയിൻ ഐറ്റമായ കോവയ്ക്കയാണ്. കോവയ്ക്ക ഇത് നമ്മൾ ജസ്റ്റ് നാലായിട്ട് കീറി നടുവേ മുറിച്ചിട്ട് ഒരു കുക്കറിൽ വെറും രണ്ട് വിസിൽ. കാരണം എന്ന് വെച്ചാൽ കോവയ്ക്കയ്ക്ക് ചെറിയ കട്ടിയുള്ളതുകൊണ്ട് അതിൻ്റെ കട്ടി മാറാനും ആ പച്ചച്ചുവ മാറാനും വേണ്ടിയിട്ട് ഇതുണ്ടോ ഇത്രയും ഈ ഒരു നീളത്തിൽ ജസ്റ്റ് രണ്ട് വിസിൽ കണ്ടോ, വെന്ത് അലിഞ്ഞു പോകരുത്, നമ്മുടെ ഇതിനകത്ത് ഇങ്ങനെ കിടക്കണം. രണ്ട് വിസിലടിച്ച് എടുത്തേക്കുന്നതാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ആ വെള്ളം വേണ്ട, കോവയ്ക്ക തന്നെ നമുക്ക് ആഡ് ചെയ്യാവേ. ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് വാട്ടാവേ. കോവയ്ക്ക ഓൾറെഡി വെന്തതായോണ്ട് അധിക നേരം വേണ്ട, ആ എണ്ണയിലിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി.
ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ തേങ്ങ വറുത്തത് ആഡ് ചെയ്യാം. ഇത് നമ്മൾ തേങ്ങ അരയ്ക്കുമ്പം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒട്ടും വെള്ളമില്ലാതെ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ ടേസ്റ്റും മാറും, ഈ കളറും മാറുവേ. ഇത് വെള്ള ഒരു ലൈറ്റ് കളറായി പോകും. ഇത് നമ്മുടെ തേങ്ങ കണ്ടോ, കറക്റ്റ് മൂപ്പാണ്. ഈ ഒരു മൂപ്പിൽ വേണം നമ്മൾ തേങ്ങ വാങ്ങിയെടുക്കാനേ. നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു നെല്ലിക്കാടെ മുഴുപ്പിൽ നമ്മൾ പുളിയെടുത്ത് അത് ചൂടുവെള്ളത്തിലിട്ട് വെച്ചതാണ്. അത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. നമ്മൾ കോവയ്ക്ക വേവിക്കാൻ വെച്ചപ്പം ഒരു കുറച്ച് ഉപ്പ് ഒഴിച്ചായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഉപ്പിനി നോക്കിയിട്ട് നമുക്ക് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ആ കോവയ്ക്ക വേകാൻ വേണ്ടിയിട്ട് വെച്ച വെള്ളമില്ലേ, ആ വെള്ളം കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഈ വറുത്തരച്ച കറി ഒത്തിരി ലൂസ് വാങ്ങണ്ട, എങ്കിൽ ഒത്തിരി തിക്ക് വാങ്ങണ്ടാത്ത ഒരു പരുവത്തിൽ വേണം കേട്ടോ ഇരിക്കാൻ. നമ്മൾ ചോറിലേക്കൊക്കെ ഒഴിച്ചു കഴിയുമ്പം തിക്കായിട്ട് നിൽക്കുന്ന രീതിയിൽ, അതാണ് അതിൻ്റെ ഒരു പരുവം. ആ എണ്ണ നല്ല തെളിഞ്ഞ് വരുന്നുണ്ടോ. പിന്നെ നമ്മുടെ തീരെ തിളയ്ക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിതിനി ബൗളിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ നീളത്തിലുള്ള കോവയ്ക്കായി വെട്ടിമുറിച്ച് തീ തീയലാക്കി നമ്മുടെ ബൗളിലാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, കറക്റ്റ് പെർഫെക്റ്റ് കളറിൽ പെർഫെക്റ്റ് തിക്നെസ്സിൽ ഇതേ നമ്മുടെ തീയലിരിക്കുന്നു. അപ്പം നമ്മുടെ ഈ പുതിയ തീയൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ കേട്ടോ. നല്ല തനി നാടൻ രീതിയിൽ വറുത്തരച്ച് വെച്ച തീയൽ കറി. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് നമുക്കൊന്ന് ഷെയർ ചെയ്തേക്കണം കേട്ടോ. പിന്നെ എൻ്റെ എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ കൂട്ടുകാരെ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഇനി പുതിയൊരു വീഡിയോ കാണുന്നിടം വരെ ബൈ.